ഇദ്ദേഹമാണ് CP Saleem എന്ന് പറയുന്ന ആള്. ഇദ്ദേഹമാണ് നമ്മൾ ഉണ്ണാക്കൻ ബാസിലിന്റെ തന്ത. ആ തന്ത പറഞ്ഞ തെണ്ടിത്തരമാണ്, തന്തയില്ലായ്മയാണ് ഇപ്പൊ നമ്മളിവിടെ കേട്ടത്. ഇത് എവിടെ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? ഈ വയനാട് ദുരന്തം കഴിഞ്ഞിട്ടുണ്ടായ ഒരു വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ കുറിച്ച് പറഞ്ഞതാണ് ഇപ്പൊ നമ്മളിവിടെ കേട്ടത്. അതായത് ആളുകൾ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് മരുന്നെത്തിക്കാൻ, ഭക്ഷണം എത്തിക്കാൻ, ഇതിനു വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വേവലാതി എന്താ? ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് മരുന്ന് കൊടുക്കുന്നതോ, അതല്ലെങ്കിൽ ചികിത്സ എത്തിക്കുന്നതോ, അതല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നതോ, വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടിക കൊടുക്കുന്നതോ ഒന്നുമല്ല. അവർക്ക് ദീൻ കൊടുക്കുന്നതാണ് ഏറ്റവും മികച്ച നന്മ എന്നാണ് ഈ തന്തയില്ലായ്മ പറഞ്ഞവൻ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോ ഈ തന്തയില്ലായ്മ പറഞ്ഞ ആള് ഇവിടെ പറഞ്ഞു വെച്ച സാധനം ഏത് ദുരന്തമുഖത്താ പറഞ്ഞത്? ഈ വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ, ഉരുൾപൊട്ടലുണ്ടായ സമയത്താണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന അവസരത്തെ ഇവർ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ദീൻ ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇസ്ലാം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.